നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. മധുവിധു ആഘോഷിക്കാനായിരുന്നു അവർ കാശ്മീരിലെത്തിയത്. ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയ് നർവാളും ഹിമാൻഷിയും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹത്തോടനുബന്ധിച്ച് ലഭിച്ചിരുന്ന അവധിയിലായിരുന്നു വിനയും ഹിമാൻഷിയും മധുവിധു ആഘോഷിക്കാൻ കാശ്മീരിൽ എത്തിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞ ആറ് ദിവസം തികയും മുമ്പേ ഇങ്ങനെ ഒരു ദുരന്തം ഇവരെ തേടിയെത്തുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഹരിയാന സ്വദേശിയായ നാവികസേന ഉദ്യോഗസ്ഥനായ ഇരുപത്തിയാറുകാരനായ ലഫ്റ്റനന്റ് വിനയ് നർവാളാണ് കൊല്ലപ്പെട്ടത്. രണ്ടു വർഷം മുമ്പാണ് വിനയ് നാവികസേനയിൽ ചേരുന്നത്. ഏറെക്കാലമായി കൊച്ചിയിലായിരുന്നു ഡ്യൂട്ടി. ഏപ്രിൽ ആറിന് വിവാഹവും പത്തൊമ്പതിന് റിസപ്ഷനും പരിപാടികളും ഉണ്ടായിരുന്നു. വിവാഹത്തിനായി അവധിയെടുത്ത് അദ്ദേഹം ഭാര്യയുമൊത്ത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് മധുവിധു ആഘോഷിക്കാൻ കാശ്മീരിലേക്ക് പുറപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണം നാടിനും കുടുംബത്തിനും സഹപ്രവർത്തകർക്കും ഒരു തീരാവേദന തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ശുഭം ദ്വിവേദിയും കാശ്മീരിൽ എത്തുന്നത്. ഭാര്യയും ഭാര്യയുടെ മാതാപിതാക്കളും ഭാര്യ സഹോദരിക്കും ഒപ്പമാണ് ശുഭം കാശ്മീരിൽ എത്തിയത്. പഹൽഗാമിന്റെ ഭക്ഷണശാലയ്ക്ക് സമീപമുണ്ടായ ഭീകരാക്രമണത്തിലാണ് ശുഭം ദ്വിവേദി കൊല്ലപ്പെടുന്നത്. തലയ്ക്കാണ് അദ്ദേഹത്തിന് വെടിയേറ്റതെന്നാണ് സഹോദരൻ സൗരഭ് ദ്വിവേദി വ്യക്തമാക്കുന്നത്. ശുഭത്തിനെ വെടിവെച്ചതോടെ തന്നെയും കൊല്ലണമെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഭീകരരോട് പറഞ്ഞിരുന്നു. എന്നാൽ അവർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങളെ ഞങ്ങൾ കൊല്ലില്ല, കാരണം ഞങ്ങൾ ചെയ്തതെല്ലാം നിങ്ങൾ സർക്കാരിനോട് പോയി പറയണം, അതിനുവേണ്ടി നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടുന്നു എന്നായിരുന്നു ഭീകരർ പറഞ്ഞത്. എം എ ബിരുദധാരിയായ ശുഭം കാൺപൂരിൽ ബിസിനസ്സുകാരനായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ യാത്രയായിരുന്നു ഇത്. ഇത്തവണത്തെ യാത്രയിൽ കുടുംബത്തെ കൂടി കൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രൻ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. തിങ്കളാഴ്ചയാണ് രാമചന്ദ്രൻ കുടുംബസമേതം കാശ്മീരിലേക്ക് യാത്ര പോയത്. വിദേശത്തായിരുന്ന മകൻ എത്തിയതിനെ തുടർന്നായിരുന്നു യാത്ര. ഭാര്യ ഷീല രാമചന്ദ്രനും മകൾ അമ്മു മറ്റ് ബന്ധുക്കളും അടങ്ങിയ സംഘമാണ് കാശ്മീരിലേക്ക് പോയത്. ഇദ്ദേഹത്തിന് ഒരു മകൻ കൂടിയുണ്ട്. മകൻ ഹൈദരാബാദിലാണ് ജോലി ചെയ്യുന്നത്. വിവരം അറിഞ്ഞ മകൻ കാശ്മീരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തുന്നത്. പഹൽഗാം ഹിൽ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ ബൈസാരൻ പുൽമേടിലാണ് ഭീകരർ വെടിവെപ്പ് നടത്തിയത്. സൈനിക വേഷത്തിലായിരുന്നു ഭീകരവാദികൾ എത്തിയത്. ആയുധധാരികളായ ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകര ആക്രമണമാണ് ഇപ്പോൾ നടന്നത്. ട്രക്കിങ്ങിന് മേഖലയിലേക്ക് പോയവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്.